ഹായ്, ഇത് നമ്മുടെ വീടിൻ്റെ പുറകുവശമാണ് കേട്ടോ. നമ്മുടെ വളപ്പാണ് കാണുന്നത്. ഫുള്ള് വാഴ വെച്ചതൊക്കെ നമ്മുടെ മാമൻ്റെ സ്ഥലമാണ് കേട്ടോ. അതായത് തറവാടിൻ്റെ സ്ഥലമാണ്. അപ്പോൾ നമ്മുടെ സ്പേസ് എന്ന് പറയുന്നത് ദേ ഈ കാണുന്ന ഒരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ പറഞ്ഞു വന്നു വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വെള്ളം പിടിക്കുന്ന ഡ്രം ഇതാണ്. ഈ ഡ്രമ്മിലാണ് നമ്മൾ വെള്ളം പിടിക്കുക. അപ്പോൾ വെള്ളം പിടിക്കുന്നത് ഞങ്ങൾ തറവാട്ട് വളപ്പിലെ മോട്ടോർ പുരയെന്നാണ്. മോട്ടോർ പുര മീൻസ് കിണർ. അപ്പോൾ ഈ ഒരു കിണറിനാണ് നമ്മൾ വെള്ളം പിടിക്കുക. ഇത് ഞങ്ങളുടെ മോട്ടോർ പുരയാണ്. നമ്മുടെ അച്ചാച്ചനൊക്കെ ആയിട്ടുള്ള കാലത്തുണ്ടാക്കിയിട്ടുള്ള മോട്ടോർ പുര. ഇതാണ് കിണർ കണ്ടോ. അപ്പോൾ പഴയ കിണറായതുകൊണ്ട് തന്നെ കണ്ടില്ലേ, ആൾമാറയൊന്നുമില്ല. ഈ ഒരു ലെവലിലാണ് കിണർ നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും നമുക്ക് ഇപ്പം മൊന്തയായതുകൊണ്ട് ഉള്ളിലേക്ക് പോലും ശരിക്കും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു കിണറിൽ ഇതൊക്കെ ഇപ്പോൾ ഞാൻ ഇട്ടിട്ടുള്ള കപ്പിയാണ് കുറേ നാളുകൾക്ക് മുന്നേ. അതൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. അതായത് ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം കോരാറില്ല. നമ്മുടെ തറവാടാണ് ആ മുകളിൽ കാണുന്നത്. അപ്പോൾ തറവാട്ടിൽ അമ്മയുടെ അച്ഛൻ മരണപ്പെട്ടതിന് ശേഷം മാമനും അമ്മായിക്കും പിന്നെ വേറൊരു വീടുണ്ട്. അപ്പോൾ അവർ അവിടെയാണ് താമസം. അപ്പോൾ വെള്ളമൊക്കെ ഉപയോഗിക്കൽ കുറവായതുകൊണ്ട് നമ്മൾ ഈ മോട്ടറിലെ വെള്ളം ഞങ്ങൾ കൂടുതലും മോട്ടറായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ വീട്ടിലേക്ക് കുറച്ച് വെള്ളം എടുക്കും, അല്ലെങ്കിൽ തറവാടിൻ്റെ മുകളിലൊരു ടാങ്ക് ഉണ്ട്, ആ ടാങ്കിലേക്കാണ്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഒരു ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വെള്ളം നമുക്കെപ്പോഴും നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം നമ്മളെപ്പോഴും ഇവിടെ എടുക്കും. എടുക്കുന്ന വെള്ളത്തിൻ്റെ ഒരു കളർ കണ്ടോ, നമ്മളിപ്പോൾ ഈ കിണർ കലങ്ങിയത് കൊണ്ട് വെള്ളമൊക്കെ ഈ ഒരു കളറിലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കളറിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളം കുടിക്കാൻ പറ്റില്ല. പക്ഷേ ഒരു കാലത്ത് ഇതുപോലത്തെ ഒരു വെള്ളം ഇല്ല എന്നുള്ളതും പറയാം. ഒരു കാലത്ത് ഇതുപോലെ ശുദ്ധമായിട്ടുള്ള ഒരു വെള്ളം വേറെ ഇല്ല എന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം നല്ല ക്ലിയർ വെള്ളമാണ്. പ്രത്യേക ഒരു ടേസ്റ്റാണ് വെള്ളത്തിന്. എന്താ വെച്ച് കഴിഞ്ഞാൽ വേറൊരു നമ്മളീ പറഞ്ഞ പോലെ വേറെ എന്തെങ്കിലുമൊക്കെ ഈ ഇരുമ്പ് ചൊവ്വ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനെയൊന്നും കലരാത്ത ഒരു നല്ല പ്യൂറായിട്ട് നമ്മൾ വെള്ളം കോരിയാലും ഇനിയിപ്പോൾ മോട്ടർ അടിച്ചാലും അത്രയും നല്ല കണ്ണിങ് വെള്ളം നമുക്ക് കിട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇപ്പോൾ ഇവിടെ ഈ കാണുന്ന കവുങ്ങൊക്കെ ഉണ്ടല്ലോ നമ്മുടെ വളപ്പിൽ, ഈ കാണുന്ന കവുങ്ങുകളൊക്കെ തിരിക്കാൻ വേണ്ടിയിട്ട് അച്ചാച്ചൻ ഈ ഒരു മോട്ടോർ പുരയിൽ നിന്നാണ്, അതായത് ഈ കിണറ്റിൽ നിന്നാണ് നമ്മൾ വെള്ളം അടിക്കണ്ടായിരുന്നത്. ഒരു കാലത്ത് ഇവിടെ തേക്കും തിരിയൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇവിടെ നിറച്ച് കവുങ്ങുകളായിരുന്നു. ഈ കവുങ്ങൊക്കെ തിരിക്കാൻ വേണ്ടിയിട്ട് അന്ന് കാളപ്പൂട്ട്, അതായത് കാളയുടെ പുറത്ത് വെച്ച് മോളെയൊക്കെ വെച്ച് വെള്ളം കാളകളിങ്ങനെ പോകുമ്പോൾ വെള്ളം ഇങ്ങനെ കുഴിയിൽ നിന്ന് ഇങ്ങനെ പൊന്തി വരും എന്നുള്ള ഈ ഒരു കഥകളൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളൂ കേട്ടോ. മാമനൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടില്ല, അച്ചാച്ചനൊക്കെ അമ്മയുടെ അച്ഛനൊക്കെ പറയുന്നത് കേട്ടിട്ടില്ല. നമ്മളിതൊന്നും കണ്ടിട്ടില്ല നേരിട്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്ന വളപ്പാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. അപ്പോൾ ആരും ഇപ്പോൾ കൂടുതലായിട്ട് നോക്കാനൊന്നും ഇല്ല. അച്ചാച്ചൻ്റെ കാലഘട്ടത്തിൽ കൈമാറി വന്ന സ്ഥലങ്ങളായതുകൊണ്ട് തന്നെ അച്ചാച്ചൻ്റെ അച്ചാച്ചൻ്റെ തലമുറകൾ നോക്കി വന്നിട്ടുള്ള വളപ്പാണ്. അച്ചാച്ചൻ നല്ല രീതിയിൽ നോക്കി. ഇപ്പോൾ ഇതാ മാമനാണ് ഇപ്പോൾ ഇത്. മാമനെ കൊണ്ട് പറ്റണ രീതിയിലൊക്കെ മാമന് നോക്കുന്നുണ്ട്. അപ്പോൾ തറവാട്ടിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 10 മക്കളും അവരുടെ പേരക്കുട്ടികളും അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്ന വലിയ ഒരു തറവാടാണ് മുകളിൽ കാണുന്നത്. അപ്പോൾ ആ ഒരു തറവാട്ടിൽ എല്ലാവരും കുടിച്ചിട്ടുണ്ടായിരുന്നത് ഈ ഒരു കിണറത്തെ വെള്ളം തന്നെയാണ്. അപ്പോൾ അത് ഇപ്പോൾ നമ്മുടെ ഒരു കാലഘട്ടത്തിനനുസരിച്ച് നമുക്ക് ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തത് മുകളിൽ നിന്നുള്ള വെള്ളം പെട്ടെന്ന് തന്നെ വന്ന് ആൾമറ ഇല്ലാത്തത് കൊണ്ട് കിണറ്റിലേക്ക് ചാടുമ്പോൾ വെള്ളം കലങ്ങുകയാണ്. പിന്നെ ഇപ്പോൾ ഈ അടുത്ത് പൂച്ച പെരിച്ചാഴി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരു 5-6 മാസം കൂടുമ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു രണ്ടെണ്ണം വീഴും എന്നുള്ള ഒരു നിലയിൽ ഞാൻ തന്നെയാണ് കോരിയിട്ട് ഇവിടെ കുഴിച്ചിടുക. അപ്പോൾ ബ്ലീച്ചിങ് പൗഡർ ഇടും, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ മറയില്ലാത്തത് കൊണ്ട് ഞങ്ങളിപ്പോൾ തൽക്കാലം ഇങ്ങനെ ഒരു വലയൊക്കെ കെട്ടി. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇതിനെ മറ കെട്ടാത്തതെന്നുള്ളത്. ഇപ്പോൾ ഭാഗത്തിൻ്റെ തീരുമാനത്തിൽ കിടക്കുന്ന ഒരു സ്ഥലമാണ്. അതായത് ഇപ്പോൾ നമ്മുടെ അമ്മയ്ക്ക് സ്ഥലം കിട്ടി, ഇനി വല്യമ്മയ്ക്കുണ്ട്, അതുപോലെ തന്നെ മേമയ്ക്കുണ്ട്. തറവാട്ടിൽ ഇത്രയും മക്കളുള്ളത് കൊണ്ട് അവർക്കൊക്കെ ഇവിടെ വളപ്പുണ്ട്. അപ്പോൾ ഈ കിണർ ഭാവിയിൽ ഇനി ആർക്കാ വരിക എന്നുള്ള തീരുമാനമാവാത്തതുകൊണ്ടാണ് ഈ കിണറിന് കൂടുതലായിട്ട് ആരും ഇപ്പോൾ ഒരു തീരുമാനം എടുക്കാത്തത്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ മാമൻ കുറച്ച് മറിച്ചിട്ടുണ്ട്. എന്നാലും എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വീണും ചാടിയിട്ടൊക്കെ ഇരിക്കും. അപ്പോൾ കുടിക്കാൻ അപ്പോൾ ഉണ്ണിവാവൊക്കെ പ്രത്യേകിച്ചുള്ളത് കൊണ്ട് ദൃശ്യക്കൊക്കെ നമ്മൾ നല്ല വെള്ളമാണ് കൊടുക്കണം. അപ്പോൾ നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്നാണ് വെള്ളം ഉപയോഗിക്കാറുള്ളത്. ആ വീട് നമുക്കൊന്ന് കാണാം. അപ്പം ഞങ്ങൾ കുടിവെള്ളത്തിന് പോണ വഴി കാണിച്ചു തരാം.
ആ ഇതിലെ വെള്ളം കൊണ്ടുവരാൻ പോണ ആ ചേട്ടനൊരു കുടം കൊണ്ടുപോട്ടാ.
ഇത് നമ്മുടെ സുന്ദരമാമനാട്ടാ. അപ്പോൾ ഇത് ഈ വഴിയിൽ ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ ഒരു മൂന്നാമത്തെ വീടാട്ടാ നമ്മൾ വെള്ളത്തിന് പോണത്. ഈ വീട്ടിലെ ചേട്ടൻ്റെ പേര് രമേശൻ എന്നാണ് കേട്ടോ. പിന്നെ രേണുവച്ചി ആളുടെ വൈഫ്, പിന്നെ 3 മക്കളുണ്ട്. ഒരു പെൺകുട്ടി 2 ചെക്കന്മാരാണ് കേട്ടോ ഈ വീട്ടിലുള്ളത്. അപ്പോൾ മോളിപ്പോൾ പഠിക്കാൻ പോയേക്കണത് കോയമ്പത്തൂരാണ്. അവളവിടെ നിന്ന് പഠിക്കുകയാണ്. അപ്പോൾ ഇവിടെ 2 ചെക്കന്മാരുണ്ട്. നമ്മുടെ ഗഡികളാണ് ഇവർ. എന്ത് കാര്യമുണ്ടെങ്കിലും വിളിച്ചാൽ അപ്പം തന്നെ വരും കേട്ടോ.
ഞാൻ പറഞ്ഞു നിങ്ങളത് വാർക്കുമ്പോ കണ്ടില്ലേ?
അപ്പോൾ നമ്മളിവിടെ വെള്ളത്തിനൊക്കെ വന്നു കഴിഞ്ഞാലും
വാർക്കുമ്പോ പറയണ്ടേ, ഇനിയിപ്പോ എന്താ ചെയ്യാ?
നമുക്ക് അടിപൊളിയാണ്. ഇവിടെ നമ്മുടെ ഒരു വീട് പോലെയാണ്.
ആ പോസ്റ്റൊക്കെയോ? പോസ്റ്റൊക്കെ അങ്ങനെ നിൽക്കും. പോസ്റ്റ് പിന്നെ മാറ്റി കൊടുത്താൽ 7500 റുപ്യ പാസ്സാക്കിയിട്ടുണ്ട്. അത് നെതിരിട്ടുണ്ട് വീട്ടില്. ഏത് 30 പക്ഷെ ഇതുവരെ പോസ്റ്റ് മാറ്റിയിട്ടില്ല. പോസ്റ്റിന്റെ അവിടെയൊക്കെ വളവാക്കിന്ന് മാറി. പോസ്റ്റ് വന്നപ്പോഴത്തേക്ക് ഒരു വളവാക്കി. പക്ഷെ അവര് പറയാ അവിടുന്ന് പഴയ വെള്ളമല്ലേ വരുന്നത്, തോനെ വെള്ളം വരില്ല, പോസ്റ്റ് വരില്ല, ഇനി പോണ സ്ഥലമില്ല. അതിക്ക് കൂടിപ്പോ
വെള്ളം കാണിച്ചു കൊടുത്തേ. കണ്ണിങ് വെള്ളം കണ്ടോ, കണ്ണാടി പോലെ.
ആരും ചോദിക്കൊന്നുമില്ലേ?
ആരും ചോദിക്കണേ? പണ്ട് പാസ്സായിട്ടില്ല. പണ്ട് പാസ്സാവണ നമുക്ക് നോക്കിക്കാം. പേരില്ലാത്ത പണ്ട് പാസ്സാവണം വെച്ചിട്ടാ. പണ്ട് പാസ്സായിട്ട് പണ്ട് മാസോടെ ചേട്ടൻ ഡെയിലി ബാങ്കിൽ
അപ്പോൾ വെള്ളം കോരി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട് ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാറുണ്ട്. ഇത്ര അടുത്താണ് കേട്ടോ. അപ്പോൾ അത്ര ദൂരത്തേക്കൊന്നും നമുക്ക് നല്ല വെള്ളത്തിന് പോകേണ്ട ആവശ്യമില്ല. എന്തായാലും ഒരു കുടം കൂടി മേടിക്കണം. തൽക്കാലം ഇപ്പോൾ ഈ ഒരു പാത്രം നിറച്ച് വെച്ചാലും നമുക്ക് അത്യാവശ്യത്തിന് വെള്ളമായി. ഈ ഒരു പാത്രം നിറച്ച് വയ്ക്കും, പിന്നെ ഒരു ചെറിയൊരു പാത്രം കൂടി ഉണ്ട്. അത് കഴിഞ്ഞാൽ ഈ കുടം നിറച്ച് വെച്ചാൽ തന്നെ നമുക്ക് അത്യാവശ്യം വെള്ളമായിട്ടാണ്. ഇനി നമ്മളൊരു കുടം കൂടി എന്തായാലും മേടിക്കും. അമ്മയ്ക്ക് കുറച്ച് ജഗ്ഗിലാക്കി വെച്ചോളാം.
ഈ ജഗ്ഗിൽ വെള്ളം എപ്പോഴും കട്ടിലിൻ്റെ അടിയിലടുത്തായിട്ടുണ്ടാവും കേട്ടോ. കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ അർജൻറ്റായിട്ടൊക്കെ എമർജൻസി ആയിട്ട് വെള്ളം എടുക്കണം എന്ന് തോന്നുകയാണെങ്കിൽ ദൃശ്യക്ക് എപ്പോഴും ഈ ഒരു വെള്ളം അടുത്തുണ്ടാവും. ഒരു കുടം കൂടിയിട്ടാ ലാസ്റ്റ് നമുക്ക് 2 കുടം മതി അല്ലേ? വയസ്സായതൊന്നല്ല, വയസ്സായ ആളൊന്നല്ല കേട്ടാ, കാല് വയ്യാത്ത കാരണം ചെറുപ്പമാണ്. അരിമണി, നാളികേരം, പഞ്ചസാര രേണുച്ചിയുടെ സ്പെഷ്യലാണ് കേട്ടോ. ഇത് 4 മണിക്ക് വിട്ട് പടയ്ക്കണത് ഇതാണ് അല്ലേ? കട്ടൻ ചായ ഇതും മഴയുടെ സ്പെഷ്യലാ ഇത്. കഴിച്ചാ നീ കഴിച്ചാ? ശരി, കുറച്ചിട്ടാ. പൊളി സാധനം, പൊളി സാധനം. അപ്പോൾ ഈ കിണറ്റിൽ നിന്നായിട്ട് നമ്മൾ വെള്ളം കോരാം. അടിപൊളി കിണറാണ്. നല്ല വെള്ളമാണെങ്കിൽ ഇങ്ങോട്ട് പോരാട്ടാ, കണ്ണീര് വെള്ളം ഇല്ലടാ. നമ്മുടെ ദിയ അവിടെ അരിമണി കഴിച്ചുകൊണ്ട് നിൽക്കുക കേട്ടാ. പോരും. കഴിഞ്ഞാ? ഇതാ വരുന്നുണ്ട് കേട്ടാ. ഇത് നടക്കണ് എവിടെ? ആ എങ്ങനെയുണ്ട് അരിമണി? സൂപ്പർ. അരിമണിയും പഞ്ചസാരയും, അരിമണിയും പഞ്ചസാരയും തേങ്ങയല്ലേ. അപ്പം ഞങ്ങൾ വെള്ളത്തിന് പോയപ്പോൾ അരിമണി പഞ്ചസാരയും തേങ്ങയും കൂടിയിട്ട് കിട്ടിയിട്ടാ. ഞങ്ങൾക്ക് എന്തുണ്ടെങ്കിലും അവർ തരും കേട്ടോ എപ്പോഴും. അതുപോലെ നമുക്ക് എന്തുണ്ടെങ്കിലും അങ്ങോട്ടും കൊടുക്കും. ഞങ്ങളുടെ അടുത്ത താരം
ആ എന്നിട്ട് പിന്നെ ഇല്ല.
ഫുള്ളടിച്ചു വരാട്ടാ. ഈ ഏരിയ മുഴുവൻ ആളാണ് എപ്പോഴും.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന നമ്മള് ചെയ്യാ.
ഈ പഞ്ചായത്ത് മുഴുവൻ അരിച്ചു പറക്കണ ആളാണ്. സുന്ദർമാമൻ്റെ വീടാണ് കേട്ടാ ആ കാണുന്നത്.
ആയുസുള്ളിടത്തോളം കാലം നമ്മൾ ചെയ്യാൻ പറ്റുന്ന നമ്മൾ ചെയ്യുക.
അതെ, നമുക്ക് ആർക്കും ഗ്യാരണ്ടി ഇല്ലല്ലോ സുന്ദരേട്ടാ. അപ്പൊ കുടിവെള്ളം നമ്മൾ ഒരു 2 കുടം ഇപ്പം ഈ പറഞ്ഞ രമേശേട്ടൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവരും. അതൊരു 4 കൊല്ലമായിട്ടുള്ള ഒരു പതിവാണ്. കാരണം നമ്മുടെ ആൾമറ ഇല്ലാത്തത് കൊണ്ടാണ് കിണർ എപ്പോഴും കലങ്ങും. ഞങ്ങൾ അതായത് ഇപ്പോൾ ഇത് പത്താണിയിലാണല്ലോ എളനാട്, അതായത് എൻ്റെ അച്ഛൻ്റെ നാട്, എൻ്റെ നാടുള്ള സമയത്ത് ഞങ്ങൾ അവിടെ വെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ്. വീട്ടിൽ കിണറൊന്നും ഇല്ലാത്ത കാരണം ഒരുപാട് ലോങ്ങിന്ന് കൊണ്ടുവരാം. ശരിക്കൊരു 1 കിലോമീറ്ററോളം ദൂരം നമ്മൾ നടക്കും എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടാണ്. ശരിക്കും 1 കിലോമീറ്റർ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ അന്ന് ചെറുപ്പമായതുകൊണ്ട് അമ്മയുടെ കൂടെ പുട്ടും കൊമ്പൊക്കെ എടുത്തിട്ട് പോകും. ചെറിയ കുടമില്ലാത്തതുകൊണ്ട് പുട്ടും കൊമ്പൊക്കെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ വെള്ളത്തിന് പോകും, കുറേ ദൂരം പോകും. അപ്പം അന്ന് കുടിവെള്ളത്തിന് ഒരു വെള്ളത്തിനൊക്കെ ഭയങ്കര ക്ഷാമമുള്ള ഒരു അനുഭവം നമുക്ക് നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. ഇപ്പം പിന്നെ വെള്ളത്തിന് ക്ഷാമമില്ല, മോട്ടർ അടിക്കുക, ഡ്രമ്മ് നിറയ്ക്കുക, കുളിക്കാനായാലും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. കുടിക്കാനും ഈ പറഞ്ഞ പോലെ മഴയൊക്കെ പെയ്യുമ്പോൾ കലങ്ങുമ്പോൾ ഇതേപോലെ പുറത്തുനിന്ന് അവിടുന്ന് കൊണ്ടുവരുന്നു മാത്രം. ദൃശ്യക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ കുടിവെള്ളത്തിന്റെ കാര്യത്തിൽ?
കോയമ്പത്തൂരിന്ന് വെള്ളമില്ല.
ദൃശ്യ ഒരു 17 കൊല്ലം അല്ലേ, 17 കൊല്ലം കോയമ്പത്തൂരെ താമസിച്ചു. ഡീറ്റെയിൽസൊക്കെ നമ്മൾ പറഞ്ഞു തരും കേട്ടോ കഥയൊക്കെ. അപ്പം ആ 17 കൊല്ലം കോയമ്പത്തൂർ താമസിച്ചപ്പോൾ അതേപോലെ അവിടെയൊക്കെ ടൈമിങ്ങനെ വെള്ളം വരുമല്ലേ? അങ്ങനെ
10 ദിവസത്തിനൊരിക്കൽ.
10 ദിവസം. ആ കാലത്തത്തെ സമയം പറഞ്ഞ, അതായത് എപ്പോഴാണ് വരും വെള്ളം?
കാലത്ത് ഒരു ദിവസം മുഴുവൻ വരും. അപ്പോൾ ഓരോ ആൾക്കാരെ വെച്ച് പിടിക്കണം.
അങ്ങനെ പിടിക്കും.
കോമ്പൗണ്ടില്.
എന്തിൽ പിടിക്കും? ഡ്രമ്മിൽ, നീല ഡ്രം.
ഡ്രമ്മിൽ പിടിച്ച് വയ്ക്കും കുടം കൊണ്ട്.
നീല ഡ്രമ്മിൽ വെള്ളം പിടിച്ച് വയ്ക്കും. ഒരു 10 ദിവസം കൂടുമ്പോൾ ഒരു വട്ടം വരുള്ളൂ അല്ലേ? അങ്ങനെ വരും അല്ലേ? അപ്പം എത്ര വീട്ടുകാരുണ്ടാവും?
ഞങ്ങൾ ഇന്നവിടെ 4 വീട്ടുകാരുണ്ട്.
4 വീട്ടുകാർ. നിങ്ങളിരുന്നവിടെ, ഇവരിരുന്നവിടെ 4 വീട്ടുകാരാണ്. അപ്പോൾ വെള്ളം 10 ദിവസത്തിൽ ഒരു തവണ വരുമ്പോൾ ഡ്രമ്മിലും ഇങ്ങനെ ഇതിലൊക്കെ ആയിട്ട് പിടിച്ചു വയ്ക്കും. അവിടെ ഒരു ടാങ്ക് കണ്ടിട്ടുണ്ടല്ലോ, ഒരു കുണ്ടിലൊക്കെ ഒരു ഇതല്ലേ, നീ ഇടയ്ക്ക് ക്ലീൻ ചെയ്യണ ടാങ്ക് നിങ്ങൾ വന്നപ്പോൾ കണ്ടിട്ടുണ്ട്.
അത് സേവ് ചെയ്യ വെള്ളം.
സേവ് ചെയ്യല്ലേ?
കുളിക്കാന്.
അതെല്ലാവർക്കും ഉള്ളതാ? അതിലിറങ്ങി നീ ക്ലീൻ ചെയ്യൂലേ? അത് എത്ര അടി താഴ്ചയുണ്ട് ശരിക്കും? ഒരാൾ മുങ്ങൂലേ ആ സ്ലാബിന്റെ അതിന്റെ ഉള്ളിൽ ഇറങ്ങിക്കുമ്പോൾ? ഇവര് കോയമ്പത്തൂരുള്ളപ്പോഴേ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഇതേപോലെ നമ്മൾ സാധാരണ ഒരു ഫ്ലോറ് പോലെ അതിലൊരു ചെറിയൊരു മൂടിയുണ്ട്. അപ്പോൾ ആ മൂടി തുറന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ സെപ്റ്റിക് ടാങ്കിന്റെ ഒരു സിസ്റ്റം പോലെ, അതായത് അടിയിൽ ടാങ്ക്, അതിൽ വെള്ളം നിറച്ചിടും ഇത്ര. എന്നിട്ട് ദൃശ്യം ഇടയ്ക്ക് ഇങ്ങനെ കഴുകണ കണ്ടിട്ടുണ്ട് ഞാനൊരു വട്ടം ഞാൻ കണ്ടിട്ടുണ്ട് ദൃശ്യം അതിന്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് കഴുകുക. അതൊരാളെക്കാളും പൊക്കുണ്ട് ആ ഒരു ഇതിപ്പോൾ ഈ റൂം മുഴുവൻ ഒരു ടാങ്ക് ആണെങ്കിൽ മുകളിൽ സ്ലാബ് ഇട്ടിട്ട് ഒരു ഹോള് മാത്രം നമുക്ക് കയറി ഇറങ്ങാനുള്ള ഒരു ഇത് അങ്ങനെ കയറി ഇറങ്ങുന്ന ഒരു സിസ്റ്റമൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിലും വെള്ളത്തിന് ക്ഷാമമുള്ള സ്ഥലങ്ങൾ ഒരുപാട് ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ് അല്ലേ? Okay, thank you.